പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിലെ പരിശുദ്ധ അമ്മയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നിങ്ങൾക്കെല്ലാവർക്കും നേടുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എഴുതി അയക്കുന്ന ഓരോ നിയോഗങ്ങൾ അച്ഛൻ പ്രാർത്ഥിക്കുന്നുണ്ട്. മദ്യപാനം മാറിക്കിട്ടുന്നതിന് വേണ്ടിയും കുടുംബസമാധാനം കിട്ടുന്നതിന് വേണ്ടിയുള്ള നിയോഗം, ജോലി ലഭിക്കുന്നതിനും കടബാധ്യതകൾ മാറുന്നതിനും ബന്ധനങ്ങൾ അഴിയുന്നതിനും വേണ്ടിയുള്ള ഒരു കുടുംബത്തിന്റെ നിയോഗം, കുഞ്ഞിന്റെ രോഗങ്ങൾ മാറാനും അത് ടെസ്റ്റുകൾ കുഞ്ഞിന് പൂർണ്ണ ആരോഗ്യമുള്ള കുഞ്ഞിനെ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു കുടുംബത്തിന്റെ മാനസ കുടുംബനാഥന്റെ മാനസാന്തരത്തിനും ആ കുടുംബം നേരിടുന്ന പല വിധത്തിലുള്ള തടസ്സങ്ങൾ വിട്ടുമാറാൻ വേണ്ടി ഉള്ള നിയോഗം, രോഗസൗഖ്യത്തിന്റെ പ്രാർത്ഥന, ബന്ധനങ്ങൾ മാറുന്നതിനും ദൈവാനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു കുടുംബത്തിന്റെ കണ്ണുനീര്, മറ്റൊരു കുടുംബവും സമാധാനം നൽകണമേ ഈശോ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗസൗഖ്യം, സാമ്പത്തിക പുരോഗതി, മകന്റെ പഠനം, ദൈവാനുഗ്രഹം. വേറെ കുടുംബം മക്കൾക്ക് ജോലി കിട്ടുന്നതിന്, കുടുംബത്തിലെ പ്രശ്നങ്ങളെല്ലാം മാറുന്നതിന്. വേറൊരു മകൾ എഴുതിയിരിക്കുന്നത് തൻ്റെ വിഷാദ രോഗം, ഡിപ്രഷൻ മാറാൻ. വേറൊരു കുടുംബം എഴുതിയിരിക്കുന്നത് പഠന പുരോഗതി, ആരോഗ്യം. മറ്റ് ഒരുപാട് പേർ ക്യാൻസർ മാറാൻ, വീട് ലഭിക്കുന്നതിന്, ഭവന നിർമ്മാണം നടക്കുന്നതിനും, മകന്റെ വാഹനത്തിന്റെ പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയുള്ള പ്രാർത്ഥന, വിവാഹം നടക്കാൻ വേണ്ടിയുള്ള ഒരു മകന്റെ പ്രാർത്ഥന, മക്കളുടെ പൂർണ്ണ ആരോഗ്യം കിട്ടാനും കടബാധ്യതകൾ മാറാനും വേണ്ടിയുള്ള ഒരു കുടുംബത്തിന്റെ നിയോഗം, കുടുംബത്തിലെ സ്വത്ത് സംബന്ധമായ പ്രശ്നങ്ങൾ മാറുന്നതിനുള്ള ഒരു കുടുംബത്തിന്റെ നിയോഗം, പരസ്പര സ്നേഹമുണ്ടാകാനും വിട്ടുകൊടുക്കാനും പലവിധ രോഗങ്ങൾ കുടുംബങ്ങളിൽ നിന്ന് വിട്ടുമാറാനും ഒരു കുടുംബം നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു കുടുംബം തൻ്റെ കുടുംബാംഗത്തിന്റെ ക്യാൻസർ രോഗം മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു മകന്റെ പരീക്ഷ, പ്രത്യേകിച്ച് ജർമ്മൻ പരീക്ഷകള്, മത്സര പരീക്ഷകള്, O E T exam, I L T exam, P S C exam, അതിനെഴുതുന്ന ഒരുങ്ങുന്ന മക്കള് നമ്മുടെ പ്രാർത്ഥന സഹായം തേടി നിയോഗം എഴുതിയിട്ടിരിക്കുന്നു. ലോണ് ലഭിക്കുന്നതിന് നിയോഗമിടുന്നു. അതോടൊപ്പം ഒരുപാട് പേര് ഒത്തിരി നന്ദി പറയുന്നു വിളിച്ചിട്ടുണ്ട്, അവരെഴുതിയിട്ടുണ്ട്. ലോൺ കിട്ടിയതിന് നന്ദി പറയുന്നു, ആ വിസ കിട്ടിയതിന് നന്ദി പറയുന്നു. അങ്ങനെ നിരവധി പേര് കർത്താവിന് വന്ന് നന്ദി പറയുന്നുണ്ട്. മക്കളെ, വിദേശത്തേക്ക് പോകാനുള്ള തടസ്സം മാറാൻ, സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാൻ, കൊടുത്ത പണം തിരികെ കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പൈശാചിക ബന്ധനം മാറിക്കിട്ടുന്നതിന് വേണ്ടി ഒരു കുടുംബം പ്രാർത്ഥി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവാനുഗ്രഹം കിട്ടുന്നതിനും കുടുംബ സമാധാനമുണ്ടാകുന്നതിനും വേറൊരു കുടുംബം നിയോഗം വെച്ച്. ഒരു കുടുംബം നിയോഗം വെച്ചിരിക്കുന്നത് കൊടുത്ത കാശ് തിരികെ കിട്ടാൻ വേണ്ടിയാ. വേറൊരു കുടുംബം നിയോഗം വെച്ചിരിക്കുന്നത് തടസ്സങ്ങൾ മാറാനാ, പ്രത്യേകിച്ച് പഠന തടസ്സങ്ങൾ. ഒരു കുടുംബം നിയോഗം വെച്ചിരിക്കുന്നത് സ്ഥലം വിൽപ്പന നടക്കുന്നതിനും വീട് പണി നടക്കുന്നതിനുമാ. മറ്റൊരു കുടുംബം നിയോഗം വെച്ചിരിക്കുന്നത് മദ്യപാനം, ലഹരിയുടെ ബന്ധനങ്ങൾ വിട്ടുമാറാനാ. വേറെ മോള് നിയോഗം വെച്ചിരിക്കുന്ന B two German B two എക്സാമിന്റെ വിജയത്തിന് വേണ്ടിയാ. ഒരു കുടുംബം ബിസിനസ് പുരോഗതി, ബിസിനസ് മേഖലയിലെ തടസ്സങ്ങൾ മാറാൻ. വേറെ കുടുംബം ജോലി ലഭിക്കുന്നതിന്, ദൈവാനുഗ്രഹം ലഭിക്കുന്നതിന്, ക്യാൻസർ മാറിക്കിട്ടുന്നതിന്, വിദേശത്തുള്ള ജോലി തടസ്സം മാറാൻ, ഒരു കുഞ്ഞിനെ ലഭിക്കുന്നതിന്, എക്സാമിൽ വിജയിക്കുന്നതിന്, അതുപോലെ വിദേശത്തുള്ള ജോലി സംബന്ധമായ കാര്യങ്ങളിലുള്ള വിസയുടെയും അതുപോലെ തന്നെ എക്സാമിന്റെ തടസ്സങ്ങൾ മാറാൻ, ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകുന്നതിന് നിയോഗം വെച്ച് ഒരു ഒരു മകൻ എഴുതിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. വിവാഹം, ജോലി, ഈ നിയോഗം വെച്ച് അനവധി പേരാണ് നിയോഗം എഴുതിയിട്ടിരിക്കുന്നത്. കടബാധ്യതകൾ മാറുന്നതിനും ഭവനത്തിന്റെ പണി പൂർത്തിയാകുന്നതിനും കുടുംബത്തിലെ പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതിനും വേണ്ടി അനവധി പേര് നിയോഗം എഴുതിയിട്ടിരിക്കുന്നു. കുടുംബം ഒന്നിക്കുന്നതിന് വേണ്ടിയുള്ള നിയോഗം, ജപ്തികൾ ഒഴിഞ്ഞു പോകുന്നതിനുള്ള നിയോഗം, കടങ്ങൾ മാറുന്നതിന് വേണ്ടിയുള്ള നിയോഗം, വിവാഹ തടസ്സം മാറാൻ വേണ്ടിയുള്ള നിയോഗം, വിദേശത്തെ ജോലി സ്ഥിരമായി ലഭിക്കുന്നതിനുള്ള നിയോഗം, കേസ് പിൻവലിക്കപ്പെടുന്ന പിൻവലിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള നിയോഗം. അതുപോലെ ഈ ഇപ്രാവശ്യം ഒത്തിരി പേര് അവരുടെ കേസുകളൊക്കെ പിൻവലിക്കപ്പെട്ടതിനും അതുപോലെ തന്നെ കേസ് വിജയിച്ചതിനും നന്ദി പറഞ്ഞുകൊണ്ട് കുറെ പേര് വിളിക്കുകയും എഴുതിയിടുകയും ചെയ്തു. കണ്ണിന്റെ പ്രശ്നം മാറിക്കിട്ടുന്നതിന് പ്രത്യേക നിയോഗം വെച്ചിരിക്കുന്നു. വിട്ടുമാറാത്ത നിരന്തരമുള്ള പനിയും രോഗസൗഖ്യത്തിന് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഭർത്താവിന്റെ മദ്യപാനം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാൻ, ഭവനത്തിന്റെ പണി പെട്ടെന്ന് തുടങ്ങാൻ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നു. ബന്ധനങ്ങൾ വിട്ടുമാറുന്നതിനും സാമ്പത്തിക പുരോഗതി ലഭിക്കുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. മകളുടെ വിദേശത്ത് പോകുന്നതിനുള്ള തടസ്സം മാറാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ട്, ദാരിദ്ര്യം, ക്ലേശങ്ങൾ മാറാനായിട്ട് പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങള്, കുഞ്ഞിന്റെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങള്, അങ്ങനെ നൂറുകണക്കിന് നൂറുകണക്കിന് നിയോഗങ്ങളാണ് മക്കളെ ഉള്ളത്. നാല് വർഷമായി കുഞ്ഞിനെ ലഭിക്കുന്നതിനുള്ള തടസ്സം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹം മംഗളമായി നടക്കാൻ നിയോഗം എഴുതിയിട്ട് പ്രാർത്ഥിക്കുന്നു. കുടുംബ പ്രശ്നങ്ങൾ മാറാൻ നിയോഗം എഴുതിയിട്ട് പ്രാർത്ഥിക്കുന്നു. മകൾക്ക് കുഞ്ഞിനെ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥി പിണങ്ങിപ്പോയ മകള് തിരിച്ചു വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കുടുംബ പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതിനും കടബാധ്യതകൾ മാറുന്നതിനും വേണ്ടി നിയോഗം എഴുതിയിട്ട് പ്രാർത്ഥിക്കുന്നു. കുടുംബസമാധാനം ലഭിച്ചതിന് ലഭിക്കുന്നതിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ജർമ്മൻ ഭാഷ പാസ്, അങ്ങനെ നിരവധി പേരാണ്. അത് അതുപോലെ തന്നെ സംശയരോഗം മാറിക്കിട്ടുന്നതിന് വേണ്ടി, നേഴ്സിംഗ് പരീക്ഷ പാസ്സാകുന്നതിന്, വിദേശത്തേക്ക് പോകാനുള്ള തടസ്സം മാറി വിസ ലഭിക്കാൻ നിയോഗം എഴുതിയിട്ടിരിക്കുന്നു. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നം മാറാൻ ചില കുടുംബങ്ങള് നിയോഗം എഴുതിയിട്ട് പ്രാർത്ഥിക്കുന്നു. വിവാഹം, വിസ പുതുക്കല്, സാമ്പത്തിക പ്രതിസന്ധി മാറിക്കിട്ടാൻ നിയോഗം എഴുതിയിട്ട് പ്രാർത്ഥിക്കുന്ന മക്കള്, ദൈവവിശ്വാസത്തിൽ വളരാനും ദൈവാനുഗ്രഹം ലഭിക്കാനും നിയോഗം എഴുതിയിട്ടിരിക്കുന്നു. ഇവിടെ അനവധി പേരാണ് വിവാഹ തടസ്സം മാറാൻ വേണ്ടി എഴുതിയിട്ടിരിക്കുന്നത്, ഭവന നിർമ്മാണത്തിന് എഴുതിയിട്ടിരിക്കുന്നത്, കടബാധ്യതകൾ മാറുന്നതിന്, സ്ഥലം വിൽപ്പന നടക്കുന്നതിന്, ബിസിനസ് പുരോഗതി ലഭിക്കുന്നതിന്, നഷ്ടപ്പെട്ട സ്വർണം തിരികെ കിട്ടുന്നതിന് വേണ്ടി, ക്യാൻസർ രോഗം മാറുന്നതിന്, കുഞ്ഞിന്റെ രോഗം മാറുന്നതിന്, അങ്ങനെ അനവധി നിയോഗങ്ങളാണ് മക്കളെ നമ്മുടെ മുൻപിലുള്ളത്. ആ നിയോഗങ്ങളെല്ലാം കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഇന്ന് നമുക്ക് ദൈവം തന്നിരിക്കുന്ന വചനം മർക്കോസ് ഒമ്പതാം അധ്യായം നാൽപ്പത്തൊന്നാമത്തെ തിരുവചനമാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകിയാൽ അവന്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കയില്ല. പറഞ്ഞേ ഹല്ലേലൂയ. യേശുവേ, നിന്റെ നാമത്താലാണ് ഈ പ്രാർത്ഥന, നിന്റെ ശക്തിയാലാണ് ഈ പ്രാർത്ഥന. ഈ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന, പള്ളിക്കുന്ന അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുന്ന, പള്ളിക്കുന്ന അമ്മയുടെ സന്നിധിയിൽ ഈ ഡെയിലി ഡെലിവറൻസിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെ സങ്കടങ്ങൾ കേൾക്കണമേ കർത്താവ്. ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ നേരത്തെ സൂചിപ്പിച്ച എല്ലാ നിയോഗങ്ങളുടെ മേലുള്ള തടസ്സങ്ങൾ ഈശോ ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ എടുത്തു മാറ്റണമേ. നമ്മൾ പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് മക്കളെ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. സ്തുതിച്ച് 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 ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. കുരിശിന്റെ നിഗൂഢമായ ശക്തിയും ക്രിസ്തീയ വിശ്വാസ രഹസ്യങ്ങളുടെ പ്രാബല്യത്തിന്റെ ശക്തിയാലും കൗശലക്കാരനായ സർപ്പമേ, മനുഷ്യവംശത്തെ വഴിതെറ്റിക്കുന്നതിനും തിരുസഭയെ ഞെരിക്കുന്നതിനും ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ഗോതമ്പ് മണി പോലെ കൊഴിക്കുന്നതിനുമുള്ള നിന്റെ തുനിവിന്ന് അവസാനിക്കട്ടെ.
നിന്റെ ദുരഹങ്കാരത്തിൽ ആരോട് ഇനി നീ സമനാണെന്ന് ഭാവിക്കുന്നുവോ ആ അത്യുന്നതനായ ദൈവം നിനക്ക് തന്നിട്ടുള്ള കൽപ്പനയാണിത്. എല്ലാവരും രക്ഷപ്പെടണമെന്നും സത്യത്തിന്റെ അറിവിലേക്ക് വരണമെന്നും ആഗ്രഹിക്കുന്ന ദൈവം. ഒന്ന് തിമോത്തി രണ്ട് നാല്, സർവശക്തനും പിതാവുമായ ദൈവം നിന്നോട് കൽപ്പിക്കുന്നു, സാത്താനെ ഈ മക്കളിൽ നിന്ന് പുറത്തു പോ. സർവശക്തനായ ദൈവം നിന്നോട് ആജ്ഞാപിക്കുന്നു, ഈ മക്കളിൽ നിന്ന് പുറത്തു പോ. പരിശുദ്ധാത്മാവായ ദൈവം നിന്നോട് ആജ്ഞാപിക്കുന്നു, എല്ലാ തടസ്സങ്ങളെ ബന്ധനങ്ങളെ അവസാനിപ്പിച്ച് ഈ മക്കളിൽ നിന്ന് വിട്ടുപോ. നിന്റെ ദുഷ്ടത നിമിത്തം സാത്താനെ, ദുഷ്ടത നിമിത്തം അധപ്പതിച്ച വംശത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി മരണത്തോളം കീഴ്വഴങ്ങി സ്വയം താഴ്ത്തിയവനും ഫിലിപ്പി രണ്ട് എട്ട് തന്റെ തിരുസഭയെ ഉറപ്പുള്ള പാറമേൽ പണിയുകയും എല്ലാ ദിവസങ്ങളിൽ ലോകാവസാനം വരെയും അവളോടുകൂടി വസിക്കുന്നതിനാൽ നരകവാതിലുകൾ അവൾക്കെതിരെ പ്രബലപ്പെടുകയില്ലെന്ന് പ്രസ്താവിക്കുകയും ചെയ്ത കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ ബന്ധനങ്ങളും തടസ്സങ്ങളും ആകുലതകളെല്ലാം വിട്ടുമാറട്ടെ. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. നാരകീയ ശക്തികളെ, അന്ധകാര സേനകളെ, ദുഷ്ടാത്മ സംഘങ്ങളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ, ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ കെണികളെ, പരദൂഷകരെ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ നിങ്ങളെ ബന്ധിക്കുന്നു, നിങ്ങളെ ബഹിഷ്കരിക്കുന്നു, നിങ്ങളെ ആട്ടിപ്പായിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ നിയോഗങ്ങളൊക്കെ എഴുതിയിടുക. ഞങ്ങൾ ഓരോ നിയോഗങ്ങള് പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ പള്ളിയില് രാവിലെ ഏഴര മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഈശ്വരൻ എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്. അതിന് മുമ്പിൽ മധ്യസ്ഥ പ്രാർത്ഥനക്കാരുണ്ട്. നിങ്ങൾ എഴുതിയിടുന്ന ഓരോ പ്രാർത്ഥനകളും എടുത്ത് എഴുതിയെടുത്ത് പ്രിയപ്പെട്ട മക്കളെ അത് ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കും. ആമേൻ, ഹല്ലേലൂയ. പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അഭിഷേക പ്രാർത്ഥനയുടെ ശക്തിയാലും വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാലും നിങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ കെട്ടുകൾ അഴിയട്ടെ, നിങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ ബന്ധനങ്ങൾ അഴിയട്ടെ, നിങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ തടസ്സങ്ങളും അഴിഞ്ഞു പോകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.